ഇന്ത്യ -പാക് സംഘർഷത്തിന് പിന്നാലെ പഞ്ചാബ്, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിൽ പഠിക്കുന്ന പതിനഞ്ച് മലയാളി വിദ്യാർത്ഥികൾ കൊച്ചിയിലെത്തി. ഡ്രോണുകൾ പറന്നതുൾപ്പെടെയുള്ള കാഴ്ച ഭയപ്പെടുത്തിയെന്നും നാട്ടിലേക്ക് മടങ്ങുന്നതിന് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. കോളേജിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് തിരികെ മടക്കാനാണ് തീരുമാനം. ഇന്ത്യ -പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കോളേജുകൾ അടച്ച സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ നാട്ടിലേക്ക് മടങ്ങിയത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എഴുപത്തഞ്ചോളം വിദ്യാർത്ഥികളായിരുന്നു ഡൽഹി കേരള ഹൗസിലെത്തിയത്. ഇവരിൽ കൂടുതൽ വിദ്യാർത്ഥികളും ട്രെയിൻ മാർഗം നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. അതേസമയം സംഘർഷ മേഖലയിൽ നിന്ന് വേഗത്തിൽ മക്കൾ തിരിച്ചെത്തിയതിന്റെ ആശ്വാസത്തിലാണ് രക്ഷിതാക്കൾ.
അത്ര പേടിക്കാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മൾ കാര്യങ്ങളൊക്കെ സേഫ് ആയിട്ട് തന്നെ എത്തിയിട്ടുണ്ട്.
പേടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടായിരുന്നു, കുറച്ച് ഡ്രോൺസ് ഒക്കെ കണ്ടിരുന്നു.
യാ,
അത്
നൈറ്റ് കണ്ടു, ബ്ലാക്ക് ഔട്ട് ആയിരുന്നു അന്ന്. അപ്പൊ രണ്ട് മൂന്ന് ഡ്രോൺസ് മേലെ കൂടി പോകുന്നതും മേലെ തന്നെ വെടിയിട്ട് വീഴുന്നതും കണ്ടിരുന്നു. ജസ്റ്റ് എന്താ എല്ലാവരും ഒന്ന് പാനിക്കായി. പക്ഷെ ഞങ്ങൾ അത് എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല actually. Next day
next day തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നായിരുന്നു.
എങ്ങനെ ഇപ്പൊ വന്നിരുന്നു. ഇപ്പൊ ഇവിടെ വന്നതിലിപ്പോ ഞങ്ങൾ അഞ്ചാറ് പേരേ ഉള്ളൂ.
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല അല്ല അല്ല, ബുദ്ധിമുട്ടില്ല.
നമുക്ക് അവിടെ നിന്ന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നമുക്ക് ഏം, എല്ലാവരും കുറെ പേര് ട്രെയിൻ തന്നെ ട്രെയിൻ പിടിച്ചിട്ട് തന്നെ വന്നു, പഞ്ചാബിൽ നിന്ന് ഡൽഹി വരെ.